പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വിദേശത്ത് നിന്ന് മൃഗങ്ങളെ എത്തും. മൃഗങ്ങളെ കൊണ്ടുവരുന്നതിന് മുന്നോടിയായുള്ള സാങ്കേതിക ബിഡ് പൂർത്തിയായി. ആദ്യഘട്ടമായി നാല് വീതം ജിറാഫ്, സീബ്ര, ആഫ്രിക്കൻ മാൻ വർഗത്തിൽപ്പെട്ട ഇലാൻഡ, ഗ്രീൻ അനക്കോണ്ട എന്നിവ കൊണ്ടുവരും. നാല് തരത്തിലുള്ള 16 മക്കാവോയും കൊക്കാട്ടുവും ആദ്യഘട്ടത്തിൽ പുത്തൂരിലെത്തും. തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 28-ന് നടക്കും. ആദ്യത്തെ 2 മാസം പ്രവേശനം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ നിജപ്പെടുത്തുകയുള്ളൂ. 363 ഏക്കറിലാണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 24 ആവാസ ഇടങ്ങളുണ്ടാകും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കാണ് പുത്തൂരിൽ തുറക്കുന്നത്. ഒരു ദിവസം മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാനുള്ള കാഴ്ചകൾ ഇതിലുണ്ടാകും. ജനുവരി മാസത്തോടെ എല്ലാവർക്കും പ്രവേശനം അനുവദിക്കും. ഫലത്തിൽ ഒക്ടോബർ 28-ന് ശേഷമായിരിക്കും 2 മാസം ട്രയൽ റണ്ണിൻ്റേത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ദിവസം. ജനുവരിയിൽ സുവോളജിക്കൽ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമ്പോൾ വിദേശ അതിഥികളെയും സന്ദർശകർക്കും കാണാൻ കഴിയും. മൃഗങ്ങൾക്കും പക്ഷികൾക്കും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയാണ് പാർക്കിൽ ഒരുക്കുന്നത്. ഇവക്കായുള്ള ആഫ്രിക്കൻ സുളുലാൻഡ് സോണിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. വിദേശത്ത് നിന്ന് പക്ഷിമൃഗാദികളെ പരമാവധി വേഗത്തിൽ എത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മൂന്ന് ഏജൻസികൾ ഇതിനായി താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുക്കുന്ന ഏജൻസി മൃഗങ്ങളെ കണ്ടെത്തിയ ശേഷം അധികൃതർ ഇവയെ പരിശോധിക്കും. ഇതിനു ശേഷമാണ് ഇവിടേക്ക് എത്തുക. പുത്തൂരിലെത്തിക്കാനുള്ള മൃഗങ്ങളെ തിരഞ്ഞെടുത്താൽ അവയെ 2 മാസം ക്വാറന്റൈൻ ചെയ്യും. അവക്ക് അസുഖമൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരിക്കും കൊണ്ടുവരിക. കേന്ദ്ര സർക്കാർ അനുമതിയും ആവശ്യമാണ്. വിമാനത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് കൊണ്ടുവരിക. അനക്കോണ്ട, കൊക്കാട്ടു തുടങ്ങിയവയെ എളുപ്പത്തിൽ കൊണ്ടുവരാനാകും. വലിപ്പം കുറവായതിനാൽ സാധാരണ വിമാനങ്ങളിൽ ഇവയെ മാറ്റാം. എന്നാൽ ജിറാഫിനെ കൊണ്ടുവരുന്നത് പ്രയാസകരമാണ്. ചാർട്ടേഡ് വിമാനത്തിൽ പ്രത്യേക ബോക്സ് സജ്ജീകരിച്ചാണ് ഇവയെ കൊണ്ടുവരിക. ഇന്ത്യയിലെത്തിച്ച ശേഷം വീണ്ടും ഇവയെ ഒരു മാസം ക്വാറന്റൈൻ ചെയ്യും. ഇതിന് ശേഷമാണ് പുത്തൂരിലെത്തിക്കുക. പക്ഷിമൃഗാദികൾക്ക് അസുഖമുണ്ടെങ്കിൽ 3 മാസത്തിനുള്ളിൽ അറിയാനാകും. അതിനാലാണ് രണ്ടിടത്തായി ക്വാറന്റൈൻ ചെയ്യുന്നത്. എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള ജീവികളെ വെർച്വൽ സാങ്കേതിക വിദ്യ വഴി അടുത്ത് കാണാനുള്ള 45 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രത്യേക ദൃശ്യാനുഭവമായ ഹോളോഗ്രാം സാങ്കേതിക വിദ്യയുമുണ്ടാകും. തൃശ്ശൂരിൽ നിന്ന് പുലി, കടുവ, ഒട്ടകപക്ഷി, എമു, 60 മാനുകൾ, മയിലുകൾ, വർണ്ണപക്ഷികൾ, കാട്ടുപോത്ത് എന്നിവയെ പുത്തൂരിലേക്ക് മാറ്റി. വളരെ അവശതയുള്ള സിംഹത്തെ ഏറ്റവും ഒടുവിലാണ് മാറ്റുക. ഒരു ഹിപ്പോയെ അടുത്ത ആഴ്ച മാറ്റും. തൃശ്ശൂരിലെ 439 ജീവികളിൽ 191 എണ്ണം മാനുകളാണ്. ശേഷിക്കുന്ന 131 മാനുകളെ പുത്തൂരിലെ സഫാരി പാർക്കിലേക്ക് മാറ്റും. പുത്തൂരിൽ ഇപ്പോൾ ഒൻപത് കടുവകളാണുള്ളത്. നാല് പുലികൾ എന്നിവയടക്കം 200-ൽ പരം ജീവികളെ പാർപ്പിക്കുന്നുമുണ്ട്.
2 വർഷം മുൻപ് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നെത്തിച്ച കടുവകളും കൂട്ടത്തിലുണ്ട്. ഇവയെ പാർക്കിലെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് തുറന്നുവിടേണ്ട സമയം കഴിഞ്ഞ ഘട്ടത്തിലാണ് പാർക്ക് വേഗത്തിൽ തുറക്കാനുള്ള നീക്കം തുടങ്ങിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.